വിവർത്തനശേഷം കുമാരൻ ഗർജ്ജനമംഗലം എന്ന ഭാഷ. മെലിഞ്ഞ ദേഹവും സാഗരത്തേക്കാൾ ഗർജിക്കുന്ന ശബ്ദവുമായി ഒരു നാൾ ഞാനുണ്ടായിരുന്നു. തെളിവായി നിരോധിച്ച കോളാമ്പികൾ മാത്രം മതി. ആയിരം നാവുമരങ്ങളായി പെരുവഴിയിൽ പൂത്തുനിന്നതോർമ്മയുണ്ട്. നെഞ്ചിൽ പന്തം കുത്തി നാട്ടിൽ കാവൽ നിന്നതോർമ്മയുണ്ട്. ഇട്ടീരയെങ്ങനെ ഇട്ടീരയായെന്ന് ചോദിച്ചതോർമ്മയുണ്ട്. ഇന്നിപ്പോൾ വിവർത്തനശേഷം കണ്ണാടിയിൽ നോക്കുമ്പോൾ വാക്ക് തടിച്ചു വീർത്തിരിക്കുന്നു. കണ്ണടയുടെ അഴികൾക്കിടയിൽ അത് പതുങ്ങിക്കിടക്കുന്നു. ഉപമകളുടെ വയറു ചാടി അലങ്കാരത്തിലെ ദുർമേധസ്. എൻ്റെ കവിതകൾക്ക് എന്നെ മനസ്സിലാകുമോ ആവോ? നടക്കാൻ വയ്യ, ഇരുന്നിരുന്ന് എഴുന്നേൽക്കാനേ വയ്യ. പുതിയതൊക്കെയും വെട്ടി വിഴുങ്ങണമെന്നുണ്ട്, പക്ഷേ കാണുമ്പോഴേ വരും ഓക്കാനം. വ്യായാമം മുടങ്ങിയാൽ പ്രമേഹത്തിലൊടുങ്ങുമല്ലോ പരമേശ്വര. 400 പേജിൻ്റെ ആത്മകഥ. വിവർത്തനശേഷം കുമാരൻ ഗർജ്ജനമംഗലം എന്ന ഭാഷ. Kuzhur Wilson.